മലയാളം സർവകലാശാലയ്ക്ക് ഭൂമി ഏറ്റെടുത്തത് P K Abdu Rabb വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കാലത്തായിരുന്നുവെന്ന് കെ ടി ജലീൽ കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. ഇതിനു മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുസ്ലിം ലീഗ് നേതാവും മുൻ വിദ്യാഭ്യാസ മന്ത്രിയുമായ P K Abdu Rabb. Malayalam സർവകലാശാലയ്ക്ക് വേണ്ടി വില നിർണ്ണയിക്കാൻ രണ്ടായിരത്തി പതിനേഴിൽ അന്നത്തെ കളക്ടറായ അമിത് മീണ രണ്ടായിരത്തി പതിനേഴ് ജൂൺ ആറിന് വിളിച്ചു ചേർത്ത ഭൂവുടമകളുടെ യോഗത്തിന്റെ മിനിറ്റ്സ് അബ്ദുറബ്ബ് Facebook ഇൽ പങ്കുവച്ചു. ഈ മിനിറ്റ്സിന്റെ അടിയിൽ വ്യക്തമായി പച്ച മലയാളത്തിൽ എഴുതി വെച്ചിട്ടുള്ളത് ഏറ്റെടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നാണ്. അതായത് രണ്ടായിരത്തി പതിനേഴ് ജൂണിൽ പോലും സ്ഥലം ഏറ്റെടുപ്പ് നടന്നിട്ടില്ലാത്ത മലയാളം സർവകലാശാലയ്ക്കാണ് ഞാൻ മന്ത്രിയായ സമയത്ത് സ്ഥലം ഏറ്റെടുത്തു എന്ന് ജലീൽ പറഞ്ഞതെന്നും അബ്ദുറബ്ബ് ചൂണ്ടിക്കാണിക്കുന്നു. പി കെ അബ്ദുറബിന്റെ Facebook പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. എന്റെ കാലത്ത് സ്ഥലം ഏറ്റെടുത്തതെന്നും അതിനായി രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരിയിൽ കളക്ടർ വിളിച്ചു ചേർത്ത വില നിർണയ യോഗത്തിൽ ഞാൻ പങ്കെടുത്തു എന്നുമാണ് ജലീൽ ഇന്നലെ ആരോപിച്ചത്. എന്നാൽ അതേ മലയാളം സർവകലാശാലയ്ക്ക് വേണ്ടി വില നിർണയിക്കാൻ രണ്ടായിരത്തി പതിനേഴിൽ അന്നത്തെ കളക്ടറായ അമിത് മീണ രണ്ടായിരത്തി പതിനേഴ് ജൂൺ ആറിന് വിളിച്ചു ചേർത്ത ഭൂവുടമകളുടെ യോഗത്തിന്റെ മിനിറ്റ്സ് ആണിത്. ഈ മിനിറ്റ്സിന്റെ അടിയിലും വ്യക്തമായി പച്ച മലയാളത്തിൽ എഴുതി വെച്ചിട്ടുള്ളത് ഏറ്റെടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നാണ്. അതായത് രണ്ടായിരത്തി പതിനേഴ് ജൂണിൽ പോലും സ്ഥലമേറ്റെടുപ്പ് നടന്നിട്ടില്ലാത്ത മലയാളം സർവകലാശാലയ്ക്കാണ് ഞാൻ മന്ത്രിയായ സമയത്ത് സ്ഥലമേറ്റെടുത്തുവെന്ന് ജലീൽ പറഞ്ഞത്. സ്വന്തം നിലനിൽപ്പ് പോലും ചെയ്യപ്പെടുമ്പോൾ ഒരു ഉളുപ്പുമില്ലാതെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് പച്ചക്കള്ളം പറയുകയാണ് കെ ടി ജലീൽ. ഈ മിനിറ്റ്സിൽ പറയുന്ന ഭൂവുടമകളുടെ പിന്നാമ്പുറങ്ങളിലേക്ക് ഞാൻ ഏതായാലും പോകുന്നില്ല. ആളുകളെപ്പറ്റി അന്വേഷിക്കാൻ ദുബൈ വരെ പോയി പരിചയമുള്ള ജലീൽ തന്നെയാണ് അതിന് നല്ലത്. തവനൂരിൽ നിന്നും കോഴിക്കോട് പോകും വഴി തിരൂരിലും താനൂരിലും ഒന്നിറങ്ങി ഇവർക്കൊക്കെ എന്താണ് പണിയെന്ന് ചോദിക്കാൻ ധൈര്യമുണ്ടോ മിസ്റ്റർ ജലീൽ? ഇത്തരത്തിലായിരുന്നു പി കെ അബ്ദുറബിന്റെ Facebook post. Youth League general secretary P K Firoz ആയിരുന്നു K T Jaleel M L എക്കെതിരെ അഴിമതി ആരോപണമുയർത്തി ആദ്യം രംഗത്ത് വന്നത്. മലയാളം സർവകലാശാലയ്ക്ക് വേണ്ടി ഭൂമി ഏറ്റെടുത്തതിൽ വൻ അഴിമതി നടന്നിട്ടുണ്ടെന്നായിരുന്നു പി കെ ഫിറോസിന്റെ ആരോപണം. അഴിമതിക്ക് നേതൃത്വം നൽകിയത് അന്നത്തെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കെ ടി ജലീലാണെന്നും ഇക്കാര്യം ജലീൽ നിഷേധിക്കുന്ന പക്ഷം ഇതു സംബന്ധിച്ച രേഖകൾ പുറത്തുവിടുമെന്നും പി കെ ഫിറോസ് പറഞ്ഞു. മന്ത്രി അബ്ദുറഹ്മാന്റെ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവരിൽ നിന്നാണ് ഇരട്ടിയിലധികം വില നൽകി സംസ്ഥാന സർക്കാർ ഭൂമി ഏറ്റെടുത്തതെന്നും ജലീലിന് കള്ളപ്പണം വെളുപ്പിക്കാനുള്ള സാഹചര്യം സർക്കാർ നൽകിയതായും ഫിറോസ് ആരോപിച്ചിരുന്നു. ഈ അഴിമതിക്ക് നേതൃത്വം നൽകിയത് കെ ടി ജലീലാണ്. സർക്കാരിന് കൈമാറുന്നതിനായി ഭൂമി ഏറ്റെടുക്കലിന് തൊട്ടുമുമ്പ് പ്രദേശത്തെ പല വ്യക്തികളിൽ നിന്ന് ചെറിയ വിലയ്ക്ക് വാങ്ങിയതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനിലൂടെ തറക്കല്ലിടുകയും ചെയ്തു. പരിസ്ഥിതി അനുമതി ലഭിക്കാത്ത സ്ഥലമായതിനാൽ ഇവിടെ നിർമ്മാണ പ്രവർത്തനം നടത്താൻ സാധിക്കില്ല. ഇപ്പോൾ സർക്കാർ വേറെ ഭൂമി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. സർക്കാർ ചെലവഴിച്ച പതിനേഴ് കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപ കെ ടി ജലീലിൽ നിന്ന് ഈടാക്കണമെന്നാണ് യൂത്ത് ലീഗിന് സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെടാനുള്ളതെന്നും പി കെ ഫിറോസ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു.